നമസ്കാരം, എൻ്റെ പേര് വിജേഷ് എന്നാണ്. ആലപ്പുഴ ജില്ല മാവേലിക്കര കരിമുളയ്ക്കൽ എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ഒരു ഡ്രീം ഹൗസാണിത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങളുടെ പാർട്സുകളാണ് കൂടുതൽ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് എൻ്റെ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ഈ അംബാസഡറാണ് സെറ്റ്. അതേപോലെ ഒരുപാട് വിശേഷങ്ങളകത്തുണ്ട്. പുറമേ കാണുന്ന ഈ വെന്റിലേഷനും ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞത് ടാറ്റ ഏസിൻ്റെയാണ് ഈ കാണുന്ന മേളത്തെ വെന്റിലേഷൻ. അതേപോലെ ഫ്രണ്ടിൽ നമ്മുടെ ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ചേതക്കിലാണ്. ഈ ചേതക്കിനകത്ത് വെറുതെ ഷോയ്ക്ക് വെച്ചിരിക്കുകയല്ല, അത് ലൈറ്റ് കത്തുന്നുണ്ട് അതിൻ്റെ. അതുകൊണ്ട് ഈ അംബാസഡറിൻ്റെ ലൈറ്റ് കത്തുന്നതാണ്. എല്ലാം നമ്മൾ ഉപയോഗത്തിനും കൂടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഷോ മാത്രമല്ല ഇതിനകത്ത്. കാരണം എല്ലാം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പേര് സെറായി എന്നാണ്. ഇതാണ് വീടിൻ്റെ പേര്. അതേപോലെ നമ്മൾ കയറി വരുമ്പം തന്നെ നമ്മുടെ ഫ്രണ്ട് ഡോറ്, ആ ഡോറിൽ നമ്മൾ ഹാൻഡിൽ യൂസ് ചെയ്തിരിക്കുന്ന 20-22 സ്പാനറാണിത്. നമ്മുടെ വർക്ക്ഷോപ്പിൽ ഉപയോഗിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇതിനെ നമ്മളൊന്ന് പ്ലേറ്റ് ചെയ്ത് റെഡിയാക്കി ഇതിനെ ഇത് ഹാൻഡിലാക്കി നമ്മൾ മാറ്റി. പിന്നെ അകത്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ. നല്ല കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഹാളിലൊരു ടീ ടേബിളുണ്ട്. ഈ ടീ ടേബിള് നമ്മൾ ആദ്യം ആർട്ട് വർക്ക് വണ്ടിയിൽ ചെയ്തത് ഇതിലാണ്. ഇത് പണ്ട് മോക്ക് പഠിക്കാൻ വേണ്ടി ചെയ്ത് കൊടുത്ത ഒരു 4 വർഷം ആയിക്കാണ് ഇത് ചെയ്തിട്ട്. പിന്നെ ഈ പാലുകാച്ച് ടൈമിൽ നമ്മൾ ഇതിനെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി. ഇത് യമഹ RXൻ്റെ എൻജിനകത്താണ് ഈ ചെയ്തിരിക്കുന്നത്. അതേപോലെ അകത്ത് കിടക്കുന്ന സെറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ചേതക്കാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചേതക്കായിരുന്നു. ഫിറ്റ്നസ് തീർന്നപ്പോൾ അതിനെ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു പോർഷൻ നമ്മൾ സെറ്റിയാക്കി മാറ്റി. അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കിച്ചണിനകത്തോട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാം നിങ്ങളെ. പിന്നെ കുറച്ച് ചെറിയ മിനിയേച്ചർ കാറിൻ്റെ കുറച്ച് കളക്ഷനുണ്ട്. പിന്നെ സ്ഥലം ഒരു പകുതി കുറവാണ്, ഇനി കുറേ കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ വാളിൽ വെച്ചിരിക്കുന്ന ക്ലോക്ക്, അത് സ്വിഫ്റ്റിൻ്റെ പ്രഷർ പ്ലേറ്റ് ആണ്. അതിലാണ് നമ്മൾ ക്ലോക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വർക്കിംഗ് ആണ്. അതേപോലെ ഒരു ലൈറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന ഗണ്ണാണ്. അത് ലൈറ്റ് കത്തുന്നുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ട് തരാം. അതിൻ്റെ ലൈറ്റ് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഇതെൻ്റെ അച്ഛനാണ്. അച്ഛനൊരു ചെത്തൊഴിലാളിയായിരുന്നു, മരണപ്പെട്ടു 7 വർഷമായി. അച്ഛൻ ഉപയോഗിച്ചതല്ല ഇത്, എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് അതേപോലെ ഞാൻ കളക്ട് ചെയ്ത് അതിനെ അതേപോലെ സൂക്ഷിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് സ്പേസ്, അതായത് 650 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. 650 സ്ക്വയർ ഫീറ്റിലായതുകൊണ്ട് നമുക്ക് സ്ഥലം ചെറുതാകാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്പേസ് മാക്സിമം നമ്മൾ ഇതിനകത്ത് റെഡിയാക്കണം. കാരണം സാധനങ്ങൾ ഒരുപാട് വെക്കാനുണ്ട്. അപ്പോൾ ഈ മൊമെൻറ്റോസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടയറിലാണ് തട്ടൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ഷോക്കേസ് എന്ന് പറഞ്ഞാൽ ഒരു തുണിക്കടയിൽ തുണി സെയിലിനൊക്കെ വെക്കുന്ന ഒരു അലമാരിയാണ്. അപ്പം നമ്മൾ ആ അലമാരി കട്ട് ചെയ്ത് ഈ ഭിത്തിയിൽ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഭിത്തിക്ക് നമുക്ക് ഭിത്തി അത്രയൊരു പോർഷൻ ലാഭം വന്ന് അതിൻ്റെ ബാക്ക് സൈഡ് ഒരു കബോർഡും ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യത്തിൽ ലാഭം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു സാധനം സെറ്റ് ചെയ്തപ്പോൾ. പിന്നെ ഈ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ ഇതിനകത്ത്. അത് രണ്ടും വി ബോർഡിലാണ് തീർത്തിരിക്കുന്നത്. കാരണം നമ്മൾ താൽക്കാലികമായിട്ട് ചെയ്തതാണ്. ഭാവിയിലേക്ക് നല്ലൊരു വീട് വെക്കുവാണെങ്കിൽ നമുക്ക് വെക്കാൻ കഴിയുകയാണെങ്കിൽ ഇത് നമുക്ക് എനിക്കൊരു എൻ്റെ വർക്ക്ഷോപ്പായിട്ട് മാറ്റാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബെഡാണ്. കാരണം നമുക്ക് സ്പേസ് കുറവാണല്ലോ. മാക്സിമം നമ്മൾ ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്പേസ് കിട്ടിയപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വരുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കിടക്കാൻ വേണ്ടി ഒരു ബെഡാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെയർ ഇതാണ്. അത് നമ്മൾ ഭിത്തിക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിത് നൂത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മേളിൽ കയറാനുള്ള സൗകര്യമുണ്ട് ഇതിനകത്തൂടെ. ഇതൊരു ബെഡ് നമ്മളത് കുറച്ചുകൂടെ ക്രമീകരിക്കാനുണ്ട്. അതിൻ്റെ സാധനങ്ങളോ സെറ്റ് ചെയ്തിട്ടില്ല, പണി കഴിഞ്ഞതല്ലേ ഉള്ളൂ. പാല് കാച്ചി കഴിഞ്ഞിട്ട് പതുക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ഇത് നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കാം, പിന്നെ അതൊട്ട് മടക്കി വെക്കാം. പിന്നെ അതേപോലെ ഇവിടെ ഒരു ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ റിമ്മ്. ഇതിനകത്ത് ലൈറ്റുണ്ട്, ഇതിലൊരു ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതൊരു ബെഡ്റൂം നമ്മൾ ഒന്ന് ക്രമീകരിക്കാഞ്ഞിട്ടുകൊണ്ട് ബെഡ്റൂമിൽ കൊള്ളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഡോറിൽ നമ്മളൊരു ചീട്ടാക്കിയിട്ടുണ്ട്. ഇതൊരു പഴയ ആസാണ്, പഴയ ചീട്ടിലൊക്കെ വരുന്ന ആസാണ്. പിന്നെ ഹാൻഡിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് പ്ലെയറാണ്. ഇതൊരു കട്ടിങ് പ്ലെയറാണ് ഇതിൻ്റെ ഹാൻഡിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കിച്ചണിലാണ് ബാക്കി വിശേഷങ്ങളൊക്കെ. അതേപോലെ ഇതൊരു ബെഡ്റൂമാണ്. ഇത് ബെഡ്റൂം പോലെ നമ്മൾ സെറ്റ് ചെയ്യുക. ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട് ഇതിനകത്ത്. അതിൻ്റെ സ്റ്റെയർ ഇതാണ്. സ്റ്റെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്നത് ഇത് നമ്മൾ നൂത്തിട്ട് ഇങ്ങനെയാണ് ഈ സ്റ്റെയർ യൂസ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് സിമ്പിളായിട്ട് കയറാം, വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, കാണുന്നോട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ നമ്മളത് ക്രമീകരിച്ചിട്ടില്ല അതിനകമൊന്നും. അതേപോലെ ഇതാണ് കിച്ചൺ. ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചനകത്ത് നമ്മുടെ ഇത് ഡൈനിങ് ടേബിൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക്ഷോപ്പിൽ നമ്മൾ വേസ്റ്റാക്കിയ സ്പെയർ പാർട്സുകളുണ്ടായിരുന്നു, നമ്മൾ റീപ്ലേസ് ചെയ്തതും അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ കളക്ട് ചെയ്തത് ഉപയോഗിച്ചാണ് ഈ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നമുക്കാകെ ചിലവായേക്കുന്നത് ഈ ഗ്ലാസ് മാത്രമാണ്. ഗ്ലാസ് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് പൈസ ചിലവുള്ളതെന്ന് പറയാൻ. പിന്നെ ഇതിൻ്റെ ചെയർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് പെയിൻറ്റിങ്ങിന് പോയിരിക്കും. അത് നമ്മൾ സൈക്കിളായാലാണ് അത് ചെയ്തിരിക്കുന്നത് അതിൻ്റെ സീറ്റ്.
പിന്നെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വാഷ് ബേസിനാണിത്. വാഷ് ബേസിൻ്റെ നമ്മുടെ ടാപ്പ് വെച്ചിരിക്കുന്നത് നമ്മുടെ നോസിലാണ്, പെട്രോൾ പമ്പിൻ്റെ നോസിലാണ്. ആ നോസിൽ സെറ്റ് ചെയ്ത് ടയറിൽ നമ്മുടെ പാത്രത്തിൽ സിങ്ക് നമ്മൾ പാത്രത്തിൽ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തതാണ്. ഇതിൽ പെഡലിലാണ് നമ്മൾ വെള്ളം വരുന്നത്. നമ്മളിത് പെഡൽ ചെയ്യുമ്പോഴത്തേക്ക് വെള്ളം വരും. ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതേപോലെ പിന്നെ അതിൻ്റെ മിറർ നമ്മൾ ആക്റ്റീവയുടെ ഒരു ടയറിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്. ഇതൊരു 3 പാറ്റേണിൽ ലൈറ്റ് കത്തും. ഇതാണ് മിറർ. പിന്നെ അതേപോലെ ഇതിൻ്റെ ടോപ്പിലൊരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സുമോയുടെ ഇൻലെറ്റ് മാനിഫോൾഡാണ്. ആ മാനിഫോൾഡിലാണ് ഈ ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ടവലിടാൻ വേണ്ടി, കൈയൊക്കെ തുടയ്ക്കാൻ ടവലിടാൻ വേണ്ടി നമ്മൾ മഹേന്ദ്രയുടെ സ്റ്റിയറിംഗ് വീലാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ആകെ 2 ബെഡ്റൂമാണ്. അപ്പം ബെഡ്റൂമിനകത്തൊന്നും നമ്മൾ അലങ്കരിച്ചിട്ടൊന്നുമില്ല, കാരണം മോള് ചെറിയ രീതിയിൽ ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മോളത് പതുക്കെ ചെയ്യട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ യൂസ് ചെയ്തേക്കുന്ന സ്പാനറാണ്. ഇതൊരു അഡ്ജസ്റ്റബിൾ സ്പാനറാണ്. പിന്നെ ഇതും ഒരു ചീട്ടിൻ്റെ ഡിസൈനാണ്, ഒരു ആസിൻ്റെ ചീട്ടിൻ്റെ ഡിസൈനിലാണ് ഈ കതവും ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ചേതക്കിൻ്റെ ബാലൻസ്, ഒരു ചേതക്ക് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് പീസ് ഇവിടെയാണ് ബോർഡറായിട്ട് വെച്ചിരിക്കുന്നത്. ഇതൊരു ടേബിളാണിത്. അപ്പോൾ ഇത് ചെറിയ ഡൈനിങ് ടേബിൾ ആകുമ്പോഴത്തേക്ക് ആൾ കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഇവിടെയും കൂടി ഇരുന്ന് കഴിക്കാം. അതുകൂട്ട് നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ അരിയാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതൊരു മരക്കൊമ്പാണ്, നമുക്ക് വഴി നീട്ടിയൊരു മരക്കൊമ്പ്, അതിനെ കട്ട് ചെയ്ത് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇൻഡോർ പ്ലാന്റ് ആണ്, പ്ലാസ്റ്റിക് അല്ല വെച്ചിരിക്കുന്നത്, ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ് ആണ് ഈ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒറിജിനൽ മരമാണ്. ഇപ്പം തടി എടുത്തപ്പോഴത്തേക്ക് ഒരു വളഞ്ഞൊരു തടി അധികം വന്നായിരുന്നു. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ അതിനെ പൊളന്ന് രണ്ടാക്കി നമ്മളത് ഭിത്തി കയറ്റിയതാണ്. അങ്ങനെയാണ് നമ്മുടെ കിച്ചൻ്റെ ആ ബോർഡർ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. ഇതൊരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് നമ്മളത് ഡിസൈൻ ചെയ്തതാണ്. അതൊരു വോക്സ് വാഗൻ കോമ്പി എന്ന് പറയുന്നൊരു മോഡൽ വണ്ടിയുടെ, ഈ വണ്ടിയുടെ മോഡലിൽ നമ്മൾ ആ ഫ്രിഡ്ജിനെ മാറ്റിയതാണ്. ഒരു പുതിയ ഫ്രിഡ്ജാണ്, അതിനെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തതാണ്. പിന്നെ ഈ ഒരു വെന്റിലേഷൻ അതിൻ്റെ പുറത്തുനിന്ന് കാണാതെ അതിൻ്റെ അകം സൈഡിൽ നിന്ന് ഇതാണ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബൈക്കിൻ്റെ SD ബൈക്കിൻ്റെ ഫ്രണ്ട് ഫുൾ സെറ്റാണ്, റിമ്മ് ഫുൾ സെറ്റ് ഉണ്ട്. അതിൻ്റെ ഹബ്ബും സ്പോക്സും റിമ്മും എല്ലാം ഉണ്ട് അതിനകത്ത്. ടയർ വരെ ഇട്ടിട്ടുണ്ട്. ടയർ വെളിയിൽ നിന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അകത്തു നിന്നുള്ളൊരു വിഷ്വൽ ഇതാണ്. പിന്നെ അതുകൂട്ട് ഒരു തവയാണ് നമ്മുടെ കിച്ചനകത്തെ ക്ലോക്ക്. ഇത് ഞങ്ങൾ വർഷങ്ങളോളം ഞങ്ങൾ യൂസ് ചെയ്ത സാധനമാണ്. അപ്പം ഇത് ഉപയോഗിക്കാൻ പറ്റാതായപ്പോഴത്തേക്ക് കളയാൻ മനസ്സില്ല, അത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കിച്ചനകത്തൊരു ക്ലോക്കാക്കി മാറ്റി. പിന്നെ ഇത് ഇത്തിരി പഴക്കമുള്ളതാണ്, ഇത് ഒറിജിനലാണ്. ഇതൊരു തവിഞ്ഞാലി എന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ വരെ വീടുകളിൽ യൂസ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാണ്, അതിപ്പോൾ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് പിന്നെ അതേപോലെ ഇവിടെ ലൈറ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത് ഇത് സ്വിഫ്റ്റിൻ്റെ കോയിൽ സ്പ്രിങ് ആണ്, നമ്മുടെ ഷോക്ക് അബ്സർ വരുന്ന സ്പ്രിങ് ആണ്. അതും ലൈറ്റ് കത്തുന്നതാണ്. അത് 3 കളർ അടിച്ചിട്ട് നമ്മളതിങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കുക.